ആദർശ്, ഈ PC ചാക്കോയ്ക്ക് അടി കിട്ടിയെന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു.
അതെ.
അദ്ദേഹം എങ്ങനെ കോൺഗ്രസിൽ നിന്നൊരു മനുഷ്യനായിരുന്നു, എന്താ സംഭവിച്ചത്?
അതെ. ചിലർക്ക് അധികാരക്കൊതി മൂത്ത് കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെയുള്ള നടത്തം വലിയ തിരിച്ചടികൾ ലഭിക്കുമെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. ശരിക്കും അത്തരത്തിലുള്ള ഒരു അടിയാണ് PC ചാക്കോയ്ക്ക് കിട്ടിയത്. ഈ അടി കുറച്ച് മുമ്പേ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം കുറച്ചും കൂടി നന്നാകുമായിരുന്നു. പക്ഷേ കോൺഗ്രസ് നിൽക്കുമ്പോൾ കിട്ടിയിരുന്നെങ്കിൽ നല്ല രീതിയിൽ നന്നാകുമായിരുന്നു. ശരിക്കും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അധികാര സ്ഥാനങ്ങൾ നേടി പിന്നീട് വാർദ്ധക്യത്തിലും തങ്ങൾക്ക് അധികാരം വേണമെന്ന് വാശി പിടിച്ച കുറെ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. PC ചാക്കോയെ മാത്രമല്ല, ടോം വടക്കനെ ആയാലും KV തോമസിനെയൊക്കെ ആണെങ്കിലും നമ്മൾ കണ്ടതാണ്.
അതെ
അതായത് അവര് MLA-മാരായി, MP-മാരായി, മന്ത്രിമാരായി അധികാരത്തിന്റെ എല്ലാ സുഖലാളനകളും അനുഭവിച്ചു കാലങ്ങളോളം കോൺഗ്രസിൽ നിന്ന ആളുകളാ. എന്നാൽ അവരുടെ 60ഉം 70ഉം വയസ്സാവുമ്പോഴും തങ്ങൾക്ക് മന്ത്രിയാവണം, MLA ആവണം, MP ആകണം എന്നൊക്കെ പറയുമ്പോൾ ഇത് ഏത് രാഷ്ട്രീയ പാർട്ടി ആവട്ടെ, അതിനകത്ത് ചെറുപ്പക്കാർക്കും യുവാക്കൾക്കുമെല്ലാം അവസരങ്ങൾ വേണമല്ലോ.
അതെ, തീർച്ചയായും.
തല്ലുകൊള്ളാനും കേസുകളിൽ പെടാനും മറ്റു വിവാദങ്ങളിൽ പെടാനും മാത്രം പോരാലോ അണികളും ചെറുപ്പക്കാരും വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ,
അത്തരത്തിലുള്ള ഒരു വാദം കോൺഗ്രസിൽ ഉയർന്നപ്പോഴാണ് പഴയ പല താപ്പാനകളും പാർട്ടിക്ക് പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത്.
അല്ല, എനിക്കൊന്ന് ഈ താപ്പാനുകൾക്കെല്ലാം ചെന്ന് കഴിഞ്ഞാൽ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ സീറ്റ് വേണം, ഇല്ലെങ്കിൽ വഴക്ക്.
അതെ, അത് വേണം. അതെ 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 അതെ.
സീറ്റ് വരുമ്പോ സീറ്റ് വേണം, എല്ലാത്തിനും അവർക്ക് പ്രശ്നങ്ങളാണ്.
ഇവിടെ KV Thomas വീണ്ടും എറണാകുളം സീറ്റ് MP ആയിട്ട് പരിഗണിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം പാർട്ടി വിടുന്നത്. PC Chacko ആവട്ടെ അധികാര സ്ഥാനങ്ങൾ ലഭിക്കാതെ വരുന്നതാണ്. ഇവർക്കൊക്കെ എപ്പോഴാണ് അധികാര സ്ഥാനങ്ങൾ ലഭിക്കാതെ വരുന്നത്? ഇവർക്ക് 60 70 ഒക്കെ വയസ്സാകുമ്പോഴാണ്.
അതെ
അതായത് 23 24 വയസ്സിലൊക്കെ MLA-മാരായി MP-മാരും ഒക്കെ അവർ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അതേ അവർ MP MLA ഒക്കെ ആയ അതേ പ്രായത്തിൽ മറ്റുള്ള ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർ വരുന്നതിൽ അവർക്കെന്നാൽ അസ്വസ്ഥതയുമാണ്. തങ്ങൾ മാത്രം മതി, തങ്ങൾക്ക് ശേഷം പ്രളയം എന്ന ചിന്താഗതിയാണ് ഈ വാർദ്ധക്യ മാറ്റിൽ ചില ആളുകൾക്ക് ഉണ്ടാകുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ സ്ഥാനങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിലയില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ട്.
അതെ അതെ അതെ
കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എപ്പോഴും അവരുടെ കീ പോസ്റ്റിനാണ് വില, എങ്കിൽ മാത്രമേ 10 പേര് അവരുടെ കൂടെ ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ
അതുകൊണ്ട് ഈ വാർദ്ധക്യത്തിലും തനിക്ക് ആ ഒരു പദവി വേണം, അല്ലെങ്കിൽ ആ ഒരു ലഹരി, ആ ഒരു അധികാരത്തിന്റെ ലഹരി എപ്പോഴും വേണം.
അതെ അതെ. ഇവിടെ കോൺഗ്രസിനെ പരിഗണിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് തുടർച്ചയായിട്ട് കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിന് പുറത്തേക്ക് വരുന്നു.
അതെ
ശരിക്കും അധികാരത്തിന് പുറത്തേക്ക് വന്നപ്പോഴാണ് ഈ പാർട്ടിയിലെ കുറേയധികം വേസ്റ്റുകളായിട്ടുള്ള ആളുകൾ പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. കാരണം അധികാരമില്ലല്ലോ, പിന്നെ ഇനി തങ്ങൾക്ക് ഇവിടെ തുടർന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി ഇവരെല്ലാം കോൺഗ്രസിന് പുറത്ത്. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട 3 പേരാണ് ടോം വടക്കനും KV Thomas, PC Chacko. PC ചാക്കോയെ നമുക്കറിയാം, കേരള വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയൊക്കെ കടന്നു വന്നിട്ട് നിരവധി തവണ കേരളത്തിലെ ജനപ്രതിനിധിയായിട്ട് വിവിധ സ്ഥാനങ്ങളിൽ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്.
അതെ
അദ്ദേഹം ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ അദ്ദേഹത്തിന് വീണ്ടും അധികാരങ്ങൾ വേണം. കോൺഗ്രസ് സ്വാഭാവികമായിട്ടും ഒരു ബാധ്യതയായി തോന്നിയ സമയത്ത് ഇനിയില്ല, ഇനി അധികാരങ്ങൾ നിങ്ങൾക്കില്ല എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ ഈ പാർട്ടി വിടുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ NCPയിലേക്കാണ് പോകുന്നത്. NCPയിൽ ശരത് പവാർ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നതുകൊണ്ട് തന്നെ ശരത് പവാറുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ടായതുകൊണ്ട് തന്നെ അദ്ദേഹം NCPയുടെ നേതാവാകുന്നു. NCP കേരളത്തിൽ കാലങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു പാർട്ടിയാണ്. അതിന് മന്ത്രിമാരുണ്ട്, MLA-മാരാണ്. കാലങ്ങളായി അവർ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ മുന്നണിക്കൊപ്പമാണെങ്കിലും സംസ്ഥാന തലത്തിൽ അവർ ഇടതുപക്ഷത്തോടൊപ്പമാണ്.
അതെ,
മന്ത്രിയുണ്ട്, ഇപ്പൊ ഇവിടെ അല്ലെ AK Saseendran ഉണ്ട്, പഴയ പീതാംബരം മാസ്റ്ററുണ്ട്, അങ്ങനെ തോമസ് കെ തോമസ് ഉണ്ട്, മരിച്ച തോമസ് ചാണ്ടിയുണ്ട്, അങ്ങനെ ഒട്ടേറെ ആളുകളുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ പുള്ളി NCPയിലേക്ക് വരുമ്പോൾ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോൺഗ്രസ് വിട്ട് NCPയിലേക്ക് വന്ന അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണ് NCPയുടെ. അതിനകത്ത് ആ പാർട്ടിയിൽ അതുവരെയും ഉണ്ടായിട്ടുള്ള ആർക്കും അതിനോട് യോജിപ്പില്ലായിരുന്നു. പല വിമത സ്വരങ്ങളും ഉയർന്നു. പക്ഷെ എന്നാലും ദേശീയ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് ശരത് പവാറിന് ചാക്കോയോടുള്ള പ്രത്യേക സ്നേഹം പരിഗണിച്ച് അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആവുകയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് NCPയിൽ അങ്ങ് പ്രശ്നങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം, ദേശീയ തലത്തിൽ NCP രണ്ടായിട്ട് പിളരുകയുണ്ടായി.
പിളർന്നു.
ഒരു വിഭാഗം അജിത് പവാറിനൊപ്പവും ഒരു വിഭാഗം ശരത് പവാറിനൊപ്പവും. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിന്റെ കൂടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി NCP അവിടെ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. അജിത് പവാർ നേതൃത്വം നൽകുന്ന യഥാർത്ഥ NCP ആണ് അവിടെ വിജയിച്ചു വരുന്നത്. പിന്നെ മറ്റൊരു സംഭവം കൂടി നടന്നത്, ശരത് പവാറിന്റെ പക്കലുണ്ടായിരുന്ന പാർട്ടിയുടെ ചിഹ്നവും കൊടിയും എല്ലാം അജിത് പവാറിന് കോടതി നൽകുകയാണ്.
അജിത് പവാറിന് വേണമെന്ന്
അതോടെ കേരളത്തിലെ PC Chacko വിഭാഗത്തിന് കൊടിയും ചിഹ്നവും പാർട്ടി ഇല്ലാത്ത അവസ്ഥയായി. പിന്നീട് അവർ ദേശീയ തലത്തിൽ NCP Sharad Pawar എന്നൊരു പ്രത്യേക പാർട്ടി രൂപീകരിക്കുന്നു. കേരളത്തിലേക്ക് വരുമ്പോഴും അത് NCP S ആയിട്ട്, അങ്ങനെ ഇപ്പൊ NCP എസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് PC Chacko. അതായത് പാർട്ടിയിൽ കൊടിയില്ലാത്ത, ചിഹ്നമില്ലാത്ത, പറയാനൊരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാത്ത ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പായി NCP എസിന്റെ സംസ്ഥാന പ്രസിഡന്റായി PC Chacko എന്ന് മാറും. നമുക്ക് എത്ര വലിയ ഉന്നതമായ പദവിയിരുന്ന ഒരാളാണ്, കോൺഗ്രസിനെ ഒരു കാലഘട്ടത്തോളം നയിച്ച ഒരാളാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു തട്ടിക്കൂട്ട് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുന്നത്.
അതെ,
അപ്പോഴും അതിനുള്ളിലും പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും എന്തിനെ ചൊല്ലിയാണ്? പണത്തെ ചൊല്ലിയാണ്, അധികാരത്തെ ചൊല്ലിയാണ്. ഇപ്പം അതെ അതെ, ഇവിടെ ചില പാർട്ടികൾക്ക് ഇപ്പം മന്ത്രിസ്ഥാനം ഇല്ലെങ്കിലും മറ്റു പദവികളില്ലെങ്കിലും ചില മുന്നണി സംവിധാനത്തിലൊക്കെ നിൽക്കുമ്പോൾ ചില ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്.
അധികാരമുണ്ടെങ്കിൽ മാത്രമേ പണമുള്ളൂ.
അത്തരത്തിൽ ലഭിച്ചൊരു ആനുകൂല്യമാണ് PSC member സ്ഥാനം. ഈ PSC member സ്ഥാനത്തേക്ക് ഒരാളെ, ഒരു വനിതയെ പണം വാങ്ങി PC Chacko നിയമിക്കുന്നു എന്നൊരു ആരോപണം പല ഘട്ടത്തിൽ ഉയർന്നിരിക്കുകയാണ്. അതേ ആരോപണം തന്നെയാണ് കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് നടന്ന NCPSന്റെ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത്. അങ്ങനെ അത് വാക്തർക്കമായിട്ടാണ് ചാക്കോയ്ക്ക് മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അടി ലഭിച്ചെന്നാണ് അറിയുന്നത്. എന്നിരുന്നാലും PC Chacko ഇങ്ങനെ നിൽക്കേണ്ട ഒരാളല്ലല്ലോ.
അതെ,
അറിയാലോ, ഇപ്പൊ രാഹുലെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ ഒക്കെ കടന്നു വന്ന, അതെ അതെ അതെ, ആ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിനെ ഉജ്ജ്വലമായി സംഘടിപ്പിച്ച ഒരാളാണ്.
ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് എങ്ങനെയായിരുന്നു നമുക്കറിയാം.
വാർദ്ധക്യത്തിലും സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രായം കഴിഞ്ഞാല് രാഷ്ട്രീയത്തിലെ ഒരു വിശ്രമം എടുക്കണം അല്ലേ?
അതെ, വേണം തീർച്ചയായും.
ഇത്ര വർഷം.
പക്ഷെ എനിക്കൊന്നും അതൊക്കെ CPM-നെ കണ്ടുപിടിക്കണം കൃത്യമായിട്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇപ്പം CPM-ലേക്ക് ഒരാൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഒന്നും അദ്ദേഹത്തിന് ഒരു സ്ഥാനം ലഭിക്കില്ല.
അതെ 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 അതെ
ഞങ്ങളുടെ അവിടെ തന്നെ ഒരു നേതാവ് ഉണ്ടായിരുന്നു, രതികുമാർ, KPCCയുടെ ഒക്കെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അദ്ദേഹം ഈ ഫ്രണ്ടിലിരിക്കാൻ സീറ്റ് കൊടുത്തില്ല എന്നൊരു പ്രശ്നത്തിൽ അദ്ദേഹം പാർട്ടി വിട്ട് CPM-ൽ പോയതാണ്.
അതെ അതെ
ഈ ഒരിടയ്ക്കാണ് അദ്ദേഹം ഏരിയ കമ്മിറ്റിയിലേക്ക് വരുന്നത്.
അതെ അതെ
എവിടെ ഇരുന്നതെന്ന് ഓർക്കണം. കോൺഗ്രസിന്റെ KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഇന്ന് ഏരിയ സെക്രട്ടറി,
അതെ ഉന്നതമായ പദവി ഇരുന്നതാണ്. മാത്രമല്ല അവരുടെയൊക്കെ MLA-മാരായിട്ടൊക്കെ പരിഗണിക്കുമ്പോൾ, അതെ അതെ, ഇവിടെ MLA-മാരുടെയൊക്കെ CPM-ന്റെയൊക്കെ ഇവിടെ ഇപ്പൊ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരിലേക്ക് മണ്ഡലം ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ്.
area committee, area സെക്രട്ടറി അല്ല.
ഇപ്പം 50 വർഷക്കാലം 60 വർഷക്കാലം ഒരു മണ്ഡലത്തിൽ MLA ആകുന്നു എന്നുള്ളത് വലിയ അഭിമാനമായിട്ട് നോക്കുകയാണ്. ശരിക്കും ഈ 50-60 വർഷം കഴിയുമ്പോൾ ഈ ആ MLA മാറുമ്പോൾ പിന്നെ അവിടേക്ക് വരുന്ന ആൾക്ക് മറ്റേ ആളുമായിട്ടൊരു താരതമ്യപ്പെടലാണ്.
അതെ,
അതായത് പാർട്ടിയല്ല, CPM-നെ സംബന്ധിച്ച് മണ്ഡലങ്ങളെ ജയിച്ചു വരുന്ന പാർട്ടിയാണ് വിജയിച്ചു വരുന്നത്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് വ്യക്തികളിലേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് വ്യക്തിയധിഷ്ഠിത രാഷ്ട്രീയത്തിന് കോൺഗ്രസ് പ്രസക്തി നൽകുന്നത്? അത് പാർട്ടി പിന്നോട്ട് പല ഘട്ടങ്ങളും അടിച്ചിട്ടുണ്ട്. എത്രയോ അനുഭവങ്ങളുണ്ട് നമുക്ക് മുൻപിൽ. അതെ
ഇന്നും അതുകൊണ്ടാണ് കോൺഗ്രസ് പല സ്ഥലങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പൊ അരുവിക്കരയൊക്കെ ജി കാർത്തികേയൻ കാലങ്ങളോളം ജയിച്ച മണ്ഡലമാണ്. അവിടെ മകനായ ശബരിനാഥ് പരാജയപ്പെടുകയാണ്.
അതെ
അതിനപ്പുറത്തേക്ക് പാർട്ടി എന്ന രീതിയിൽ മണ്ഡലങ്ങൾ, പാർട്ടി ആര് നിന്നാൽ ജയിക്കുന്ന പോലെയുള്ള മണ്ഡലങ്ങൾ കേരളത്തിൽ CPM-നല്ലാതെ ആർക്കാണുള്ളത്?
അതെ, തീർച്ചയായും.
CPM-ന് അങ്ങനെ ഇപ്പോഴും അടുത്ത തവണ കേരളത്തിൽ വലിയ അട്ടിമറി വിജയം ഉണ്ടാകുമെന്ന് കോൺഗ്രസും UDF അവകാശപ്പെടുമ്പോഴും കേരളത്തിൽ ചുരുങ്ങിയത് ഇത്രത്തോളം മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം ആരെ നിർത്തിയാലും വിജയിക്കുന്ന മണ്ഡലങ്ങളുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു അവർക്ക് ജനങ്ങളുടെ ഇടയിൽ കൃത്യമായിട്ടുള്ളൊരു അടിസ്ഥാനമുണ്ട്.
മറ്റ് അതെ
ആ അടിസ്ഥാനത്തിലാണ് ഇന്നും CPM എന്ന് പറയുന്ന പാർട്ടി നിലനിന്ന് പോകുന്നത്.
അതെ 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 അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടി എന്ന ആക്കം കൊണ്ടവരാണ് ഒരു കാലത്ത്. ഇപ്പൊ CPM അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടി ഒന്നും അല്ലെങ്കിലും അടിസ്ഥാന വോട്ടുകൾ അവിടെ നിന്ന് ഈ കാലഘട്ടത്തിലും കൈമോശം സംഭവിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്.
അതെ.